അധികൃതരുടെ വാക്കിന് പുല്ലുവില. പഴയങ്ങാടി ചെങ്ങൽ റോഡരികിൽ തള്ളിയ മാലിന്യങ്ങൾ നീക്കാൻ നിർദ്ദേശം നൽകിയിട്ട് ഒരാഴ്ചയായിട്ടും ഇവ നീക്കം ചെയ്തില്ല. മഴക്കാലം ശക്തമായതോടെ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടരുമെന്ന ഭീതിയിലാണ് നാട്ടുകാരുള്ളത്.
ഒരാഴ്ച മുൻപ് പഴയങ്ങാടി ചെങ്ങൽ റോഡരികിലെ തോടിന് സമീപത്ത് വിവിധ കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളിയവരെ ടിപ്പർ ലോറി സഹിതമാണ് നാട്ടുകാർ പിടികൂടിയത്. ലോറിയുടെ ടയർ ചെളിയിൽ താഴ്ന്നു പോയതിനാലാണ് സംഭവം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കടകളിൽ നിന്നുള്ള ചെരുപ്പ്, ഷൂ, തുണികൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെ ഇവിടെ തള്ളിയിട്ടുണ്ട്. തുടർന്ന് ഏഴോം പഞ്ചായത്ത് അധികൃതരും പഴയങ്ങാടി പോലീസും സ്ഥലത്തെത്തി മാലിന്യം തള്ളിയവരോട് തന്നെ തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഏഴോം പഞ്ചായത്ത് സെക്രട്ടറി ഡി എൻ പ്രമോദിന്റെ പരാതിയിൽ മാലിന്യം തള്ളിയ ലോറി കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവർക്കെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ചയായിട്ടും മാലിന്യം ഇവിടെ നിന്നും നീക്കിയിട്ടില്ല. സ്ഥലത്ത് മറ്റു ചിലരും മാലിന്യം തള്ളിയിട്ടുണ്ട്. ഇത് സമീപ പ്രദേശത്തുള്ളവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
ഇവിടുന്ന് ഇവിടെ കുറേ ആയിട്ട് മാലിന്യം ഇടാൻ തുടങ്ങി. അത് ഇവിടുത്തെ ഒരാൾ, ഈ സ്ഥലത്തിൻ്റെ ഉടമ പറഞ്ഞിട്ടാണെന്നാണ് അവർ പറഞ്ഞത്, അതിനാൾ പറഞ്ഞിട്ടാണെന്ന്. അപ്പോൾ തൊട്ടപ്പുറം വീടാണ്, ഇപ്പുറം നമ്മളെ വീടാണ്, അപ്പുറം വീടാണ്. ആ അല്ലെങ്കിൽ തന്നെ ഇപ്പം പകർച്ചവ്യാധി പകരുന്ന സമയത്താണ്. ആ സമയത്താണ് ഇത് പിന്നെ വീണ്ടും വീണ്ടും കൊണ്ടിടുന്നത്. പിന്നെ ഇത് ഒഴുകുന്ന വെള്ളമാണ്, അവിടുന്ന് താഴെ വീണ ഈ വെള്ളത്തിൽ അത് ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ ഇത് പിന്നെ അന്ന് പോലീസും ഇവരൊക്കെ വന്നിട്ടാണ് മാറ്റാൻ നിർദ്ദേശിച്ചതാണ്. ഇപ്പം എല്ലാം ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ കമ്പെല്ലാം കൊത്തിയിട്ട് ഇങ്ങനെ അടച്ചിട്ടുമുണ്ട്.
പഴയങ്ങാടി പുഴയിലേക്ക് എത്തുന്ന കൈത്തോടാണ് ഇവിടെയുള്ളത്. മഴക്കാലം എത്തിയതോടെ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നിട്ടും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ ഒരു കുലുക്കവുമില്ലെന്ന ആക്ഷേപവുമുണ്ട്. സമീപത്തെ മൈതാനത്തിനരികെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. കൂടുതൽ മാലിന്യങ്ങൾ തള്ളുന്നവരെ തടയണമെന്നും മാലിന്യം തള്ളുന്നവരെ കൊണ്ട് തന്നെ അത് മുഴുവൻ എടുപ്പിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.